ആ പ്രതാപൻ,
വരണം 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 വരണം.
ആ വാ വാ.
എന്താ ഇവിടെ തന്നെ നിന്നുള്ളതേ?
ആ ശരി, ആ വാ.
വരൂ വരൂ
മോളെ, അയ്യോ എനിക്ക് വയ്യ.
എന്തിനിങ്ങനെ ചിരിക്കുന്നേ?
അവരെത്തി മോളെ, പെട്ടെന്നൊരുങ്ങിക്കോ ഒരുങ്ങിക്കോ.
എന്തിനാ മുത്തശ്ശൻ ഞാൻ ഒരുങ്ങുന്നേ? എനിക്കൊരു താല്പര്യമില്ലേ ഈ കല്യാണത്തിന്.
മോളെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അങ്ങനെ പറയല്ലേ മോളെ. മോളുടെ അച്ഛൻ നമ്മളെ ചതിച്ചിട്ടില്ല. മോൾക്ക് പറ്റിയ പയ്യൻ മോൾക്ക്, അവൾക്ക് പറ്റിയ പയ്യൻ അവൾക്ക്.
വരൂ, അതോട്ടിരിക്കാം.
അതെ, പയ്യന്മാരുടെ കാര്യമൊക്കെ പ്രതാപൻ പ്രതാപന്റെ കുട്ടികളോട് പറഞ്ഞില്ലേ?
എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഞാൻ മാത്രമാ, അതിന് മുകളിലൊരു ശബ്ദമില്ല.
എങ്കിലും കണ്ണന്റെ കാര്യം അറിയാമല്ലോ.
അതൊക്കെ ഞാൻ അറിഞ്ഞാ മതി വാമേട്ടാ.
പോരാ, പെൺകുട്ടി അറിയണമെന്ന് ഞാൻ പറഞ്ഞല്ലേ?
അതൊക്കെ ഇപ്പൊ അറിയാലോ മോനെ. മോനൊന്ന് സമാധാനപ്പെട്. വാ മോനെ, വാ
ആ വാ.
വാ.
കണ്ണന്റെ കാര്യം നടക്കൂ.
ആ, ഇനിയിപ്പൊ ഞാനായിട്ട് ഒന്നിനും എതിര് നിൽക്കുന്നില്ല. ഇവളെ കാണാൻ വന്നതേ വളരെ നല്ലൊരു പയ്യൻ. മോളുടെ പയ്യനും തരക്കേടില്ല. എന്തായാലും രണ്ടാളും ഒരു വീട്ടിലേക്ക് പോട്ടെ.
ആ, പോകുന്നതൊക്കെ കൊള്ളാം. എന്റെ കുഞ്ഞിനെ നോക്കാനായിട്ടാണ് പ്രതാപൻ നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ആ ബോധത്തോടെ വേണം നീ ജീവിക്കാൻ. നീ നിന്റെ ഭർത്താവിനെ നോക്കുന്നതിനോടൊപ്പം തന്നെ എന്റെ മോളെയും പൊന്നുപോലെ നോക്കിക്കോണം.
അതിപ്പോ അമ്മ പറഞ്ഞില്ലേലും മോള് നോക്കില്ലേ അമ്മേ?
ആ, വേറൊന്നും കൊണ്ടല്ല, കമലേശ്വരൻ തറവാട്ടിലേക്കാ നിന്റെ പുന്നാര മോള് പോകാൻ പോകുന്നത്. പ്രതാപൻ കൊച്ചുങ്ങളുടെ കല്യാണ കാര്യത്തിൽ വേർതിരിവ് കാണിച്ചിട്ടില്ല. അതിന്റെ നന്ദി ഇവള് കാണിച്ചേ മതിയാകൂ. എന്നാ പിന്നെ ചായ എടുക്കുമോളെ. ഡീ, നീ പലഹാരമായിട്ട് വാ.
അല്ല, ആദ്യം മൂത്തവള് മുന്നിൽ നടക്കട്ടെ അമ്മേ.
അതൊന്നും വേണ്ട. ഇത്രയും നാളും മുന്നിൽ എന്റെ മോളല്ലേ നടന്നത്, ഇനിയും അങ്ങനെയൊക്കെ തന്നെ മതി. ചായ എടുക്കുമോളെ. വാ.
അതെ, ഇങ്ങനെ നിന്നാ മതിയോ? മോളാഗ്രഹിച്ച കണ്ണനാ വന്നിരിക്കുന്നത്. വെളിച്ചപ്പാട് പറഞ്ഞ മോളുടെ ഉണ്ണിക്കണ്ണൻ.
കുട്ടികൾക്കൊക്കെ പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ താമസം എന്തിനാ? മകരത്തിലോ കുംഭത്തിലോ നമുക്ക് കല്യാണം നടത്താവുന്നേ.
ആയിക്കോട്ടെ, ഞങ്ങൾക്കതിൽ ഒരു എതിരഭിപ്രായവുമില്ല.
ആ
വാ മോളെ. ആ, ഇതാണ് എൻ്റെ ഇളയ മോള്, അതായത് ഉണ്ണിമോന്റെ പെണ്ണ്.
ആ മോളെ, ഇതാണ് പയ്യൻ.
ആ, ഐശ്വര്യമായിട്ട് ചായ കൊണ്ട് കൊടുക്ക്. ചെല്ല്.
അമ്മ ഇരിക്കെ.
എനിക്ക് മാത്രമേ ചായ ഉള്ളൂ.
എല്ലാവർക്കും ഉള്ള ചായ തരാനായിട്ട് ദേ ഇവന്റെ മൂത്ത മോൾ ഇപ്പൊ വരും.
വാ.
ആ,
ഇതാണ് മോളുടെ ചേച്ചി ലക്ഷ്മി എന്ന് വിളിക്കുന്ന Mahalakshmi.
മോള് മോളുടെ പയ്യന് ചായ കൊടുത്തു കഴിഞ്ഞു. ഇനി നോക്കി നിൽക്കാതെ അതിങ്ങോട്ട് വെച്ചിട്ട് നിന്റെ പയ്യന് ചായ എടുത്ത് കൊടുക്കും മോളെ.
വാ. അല്ല, കണ്ണൻ.
ആ, കണ്ണനല്ലേ ആ ഇരിക്കുന്നേ, കമലേശ്വരത്തെ മൂത്ത ആള്, ദുർഗേച്ചിയുടെ മൂത്ത മോൻ.
ആ.
പ്രതാപചന്ദ്രനെല്ലാം പറഞ്ഞു കാണുമെന്നാ ഞങ്ങൾ കരുതിയത്. പക്ഷേ അമ്മയുടെയും മോളുടെയും മുഖം കണ്ടപ്പോ മനസ്സിലായി ഒന്നും പറഞ്ഞിട്ടില്ലാന്ന്.
അല്ല, അത് പിന്നെ
വേണ്ട, ഞാൻ പറഞ്ഞോളാം. ഒരപകടത്തിൽപ്പെട്ട് അരയ്ക്ക് താഴെ തളർന്നു പോയതാ.
അതിനുശേഷം വീൽചെയറിന്റെ സഹായമില്ലാതെ എങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല.
അതൊന്നും സാരമില്ല, ഇതൊക്കെ ആർക്കാണെങ്കിലും സംഭവിക്കാന്നല്ലേ.
അതെ.
എടി മോളെ, മോന് ചായ എടുത്ത് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്.
പെയ്യുന്നു മഴമേഘത്തിൻ നിറമിഴികൾ, മായുന്നു കനവുകൾ തൻ നിറവും, മനതാരിൻ ചില്ലകൾ പൊഴിയുന്നു നോവിലിതാ, ഇരുൾ മാറും നാളുകളിനി വരുമോ?
ഇവള് ജനിച്ചപ്പോ തന്നെ അവക്ക് അവളുടെ അച്ഛനെ നഷ്ടപ്പെട്ടതാ. എന്നിട്ടും പിന്നെ ഒരു കുറവും വരുത്താതെ ഇവിടെ ഞാൻ വളർത്തിയതേ, എന്റെ മോളെ പോലെ തന്നെ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യാ.
ആഹാ, അതെ അതെ, ഇവൻ രണ്ടാനച്ഛനാണെങ്കിലും ചേച്ചി അനിയത്തിയെ സ്വന്തം മോളെ പോലെ തന്നെയാ ഇവൻ വളർത്തിയത്.
അതേ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവർക്കെന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും.
എനിക്ക് കരുണയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
കണ്ടോ കണ്ടോ, അങ്ങനെ വേണം ആണുങ്ങളായ. എന്നാ പിന്നെ മോനെയും കൂട്ടി അങ്ങോട്ട് ചെല്ലും മോളെ. എന്നിട്ട് മാറി നിന്ന് എന്താന്ന് വെച്ചാ മനസ്സ് തുറന്ന് രണ്ടാളും അങ്ങോട്ട് സംസാരിക്കേ. ചെല്ലു മോനെ.
ആ എവർക്കും എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവുമല്ലോ. എന്നാ പിന്നെ നമുക്കും അങ്ങോട്ട് മാറി നിൽക്കാൻ പ്രതാപ.
ആയിക്കോട്ടെ, ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു.
ആ
വാ.
വീടൊക്കെ ഒന്ന് കാണണമായിരുന്നു.
അയ്യോ, അതിനെന്താ, ഉണ്ണിയുടെ അമ്മ പോരെ?
എന്ത് കാണാനാടി മിഴിച്ചു നോക്കി നിൽക്കുന്നത്? വാടി ഇങ്ങോട്ട് വാ.
അമ്മ പറഞ്ഞതാ സത്യം. ഈ കല്യാണാലോചന വന്നപ്പോ തന്നെ ഞാൻ തറപ്പിച്ച് പറഞ്ഞതാ, എന്റെ ഈ അവസ്ഥയൊക്കെ പെൺകുട്ടി അറിഞ്ഞിരിക്കണമെന്ന്. ഇതിനുമുമ്പ് ഇതുപോലെ കല്യാണാലോചന വന്നപ്പോഴൊക്കെ പയ്യൻ വീൽചെയറിലാണെന്ന് എല്ലാ പെൺകുട്ടികളെയും അവരുടെ വീട്ടുകാർ ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നൊരു പെണ്ണ് കാണൽ വേണ്ടി വന്നിട്ടില്ല. അരയ്ക്ക് താഴോട്ട് തളർന്നവനെ ഏത് പെൺകുട്ടിയെ വേണമെന്ന് പറയുക? അങ്ങനെ ഒരുപാട് ആലോചനകൾ മുടങ്ങിപ്പോയ കാര്യം Mahalakshmi യുടെ അച്ഛൻ അറിഞ്ഞതുകൊണ്ടായിരിക്കും പറയേണ്ട കാര്യം പറയാതിരുന്നത്. എന്നെ ഇഷ്ടമായില്ലെന്ന് മനസ്സിലായി. അമ്മാവൻ പറഞ്ഞു കേട്ടല്ലോ, ജന്മന അരയ്ക്ക് താഴോട്ട് തളർന്നതല്ല, കുഞ്ഞുനാളല്ല അത് സംഭവിച്ചത്. ശരിക്കും പറഞ്ഞ 12-ാമത്തെ പിറന്നാൾ ദിവസം.
നന്നായി പ്രാർത്ഥിച്ചില്ലേ? വാ.
പിറന്നാളാണല്ലേ? വൃശ്ചികത്തിലെ കാർത്തിക, അതായത് തൃക്കാർത്തിക ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിലായിരുന്നു ഈ ഉണ്ണിക്കണ്ണന്റെ ജനനമല്ലേ?
ആ അതെ. എത്ര കൃത്യമായിട്ടാ അമ്മ സമയനാളൊക്കെ പറഞ്ഞത്. ഞങ്ങളെ അറിയോ? അല്ല, ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല. ഞാനേ ഈ ഉണ്ണിക്കണ്ണനൊരു പിറന്നാൾ സമ്മാനമായിട്ട് വന്നതാ. വെറുതെ തരത്തില്ല കേട്ടോ, ദക്ഷിണ വേണം. കൂടുതലൊന്നും വേണ്ട, ഒരു വെള്ളിരൂപ മാത്രം മതി.
കൊടുക്കും മോനെ.
ഭഗവാനെ.
മണ്ഡലകാലമാ, കളയാതെ സൂക്ഷിച്ചോ.
വാ.
ദശാസന്ധിയും സമയദോഷവും ഒന്നിച്ചു വരുമ്പോ മരണതുല്യമായിട്ടുള്ള അവസ്ഥകൾ നമ്മൾ മനുഷ്യർക്കുണ്ടാവും. അന്ന് അത് തന്നെയാ സംഭവിച്ചത്. ആ ആക്സിഡന്റോടെ എൻ്റെ അച്ഛനും പോയി, എനിക്ക് ആ അമ്മ തന്ന അയ്യപ്പ വിഗ്രഹവും പോയി. ഇനിയിപ്പോ Mahalakshmi യുടെ മറുപടിയൊന്നും ചോദിക്കുന്നില്ല. തന്നെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിക്ക് എന്നെപ്പോലൊരാളെയൊന്നുമല്ല കിട്ടേണ്ടത്. ഭാര്യ ഭർത്താവിന്റെ കൈപിടിച്ച് നടക്കുമ്പോ തിരിച്ച് അവളുടെ കൈയൊന്ന് പിടിക്കാൻ, അങ്ങനെ പറ്റിച്ചേർന്ന് നടക്കാൻ കഴിയുന്നൊരു പയ്യനാ Mahalakshmi യുടെ ജീവിതത്തിലേക്ക് വരേണ്ടത്. ഈ ജന്മം എനിക്കൊരു കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടും ചേട്ടൻ നിൽക്കുമ്പോ അനിയനെ കല്യാണം കഴിപ്പിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടാ എന്നെ കല്യാണ പയ്യന്റെ വേഷം കെട്ടിക്കാൻ എല്ലാവരും നോക്കുന്നേ. വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെപ്പറ്റി പെൺകുട്ടികൾക്ക് പല സങ്കല്പങ്ങളും ഉണ്ടാവും. ആ സങ്കല്പത്തിലുള്ളൊരു ഭർത്താവാൻ എനിക്കൊരിക്കലും കഴിയില്ല Mahalakshmi. തന്നോട് ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നു.
അയ്യോ, അതിന് തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
കമലേശ്വരത്തെ പയ്യനാണ് പെണ്ണ് കാണാൻ വരുന്നതെന്ന് അറിഞ്ഞിട്ട് നന്നായി ഒരുങ്ങിയില്ലേ? ഒരുപാട് പ്രതീക്ഷയോടെ ദേ ഇതുപോലെ മുന്നിൽ വന്ന് നിന്നില്ലേ? നല്ലൊരു നാളെ സ്വപ്നം കണ്ടോണ്ട്.
അതിനുശേഷം വലിയൊരു നിരാശയല്ലേ തന്നത്. അതിന് മാപ്പ് ചോദിക്കുന്നു. ഇത് അവസാനത്തെയാ, എന്റെ അവസാനത്തെ പെണ്ണ് കാണല. ഇനി ആര് നിർബന്ധിച്ചാലും ഈ വേഷം കെട്ടി ഞാൻ എവിടെയും പോവില്ല. ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ അറിയാം, സ്നേഹിക്കുന്നവർക്ക് ഹൃദയം പറിച്ചു കൊടുക്കാനും. അതുമാത്രമല്ലല്ലോ ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ. ആ ബോധം എനിക്ക് നന്നായിട്ടുണ്ട്. നല്ലൊരാള് Mahalakshmi യെ കാണാൻ വരും. ഒരു തളർച്ചയുണ്ടായാൽ Mahalakshmi കൈപിടിച്ച് നടത്താൻ ശേഷിയുള്ള ഒരാൾ. അതിനുവേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, ആരാധിക്കുന്ന എൻ്റെ കുടുംബ ദൈവങ്ങളോട് ഞാനും പ്രാർത്ഥിക്കാം.
അത് ശരി. സാധാരണ പെൺകുട്ടികൾക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാവുന്ന, കാർ ഓടിക്കാൻ അറിയാവുന്ന പയ്യന്മാരോടാണ് താല്പര്യം കൂടുതൽ. ഇവിടെ അതിപ്പോ പായുന്ന കുതിരയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാൾ വേണമെന്ന് ആദ്യമായിട്ടായിരിക്കും ഒരു പെൺകുട്ടി പറയുന്നത്. സാധാരണ പെൺകുട്ടികളെ പോലെ അല്ല കരുണ. സംസാരിച്ചു കഴിഞ്ഞപ്പോ ഒരുപാട് കാലത്ത് പരിചയമുള്ളതുപോലെ.
ഉണ്ണേട്ടന്റെ സംസാരം കേട്ടപ്പോ എനിക്കും അങ്ങനെ തന്നെയാ തോന്നിയത്.
ഇത്രയൊക്കെ നമ്മൾ സംസാരിച്ചല്ലോ, ഇനി തുറന്നങ്ങോട്ട് ചോദിക്കുക. എനിക്ക് ഈ കുതിര സവാരിയൊന്നും അറിയില്ല, അതൊരു പോരായ്മയെ കാണുന്നില്ലെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കരുണയെ കൂട്ടിക്കൊണ്ടു വെക്കട്ടെ.
ഞാൻ വരാൻ തയ്യാറാ.
അപ്പോഴേ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുവാണെങ്കിൽ ഈ മുഖമൊന്ന് ഓർത്തു വെച്ചേക്ക്. കാണുമ്പോ രണ്ടു വാക്ക് സംസാരിക്കാമല്ലോ, പരസ്പരം ഒന്ന് പുഞ്ചിരിക്കാമല്ലോ.
ആ, എന്താണ് സംസാരിക്കേണ്ടതൊക്കെ സംസാരിച്ചോ? ആ.
എല്ലാം സംസാരിച്ചു.
ഈ വീടിന് നല്ല പഴക്കമുണ്ടല്ലേ?
ആ, കുറച്ചായി.
നമുക്കിത് വേണ്ട മോളെ.
ഇവിടുന്ന് പോയ പോലെ അല്ലല്ലോ രണ്ടാളും തിരിച്ചു വരുന്നത്. ഓ, ഒരുപാട് നാളത്തെ പരിചയമുള്ളത് പോലെയാണല്ലോ.
ഞാൻ ഇത് തന്നെ മുത്തശ്ശി കരുണയോട് പറഞ്ഞത്. സംസാരിച്ചു വന്നപ്പോ ഞങ്ങൾക്ക് രണ്ടാൾക്കും വർഷങ്ങളുടെ പരിചയമുള്ളതുപോലെ തോന്നി.
അപ്പോ രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടോ?
എന്റെ ജീവിതത്തിലേക്ക് വരുന്നോന്ന് ചോദിച്ചു. കരുണ വരാന്ന് സമ്മതിക്കുകയും ചെയ്തു.
അതാണ്. അങ്ങനെ ആണുങ്ങളെ പോലെ ചോദിക്കണം, പെൺകുട്ടികളെ പോലെ പെണ്ണ് മറുപടി പറയും വേണം. അല്ലാതെ ഞാനൊരു പെണ്ണാണെന്നും പറഞ്ഞ് ഉള്ളിലെ ആഗ്രഹമൊക്കെ അടക്കി വെച്ചിട്ട് പെൺകുട്ടികൾ തലതാഴ്ത്തി നിൽക്കാൻ പാടില്ല.
അല്ല, നിങ്ങളുടെ കാര്യം എന്തായി മോനെ?
ഞാൻ മഹാലക്ഷ്മിയോട് എന്റെ ജീവിതത്തിലേക്ക് വരുന്നോന്ന് ചോദിച്ചില്ല. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്കൊരു മറുപടി തരേണ്ടി വന്നില്ല.
ഈ വീട്ടിൽ ഞാൻ പറയുന്നതാണ് നിയമം. കല്യാണം കഴിഞ്ഞ് ചേച്ചിയും അനിയത്തിയും പോവുകയാണെങ്കിൽ അത് ഒരു വീട്ടിലേക്കായിരിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാ. അതിനൊരു മാറ്റം ഉണ്ടാവില്ല.
ആ അമ്മയുടെ കണ്ണുകൾ നിറയുന്ന കണ്ടില്ലേ? അമ്മ വിഷമിക്കണ്ടമ്മേ. നിർബന്ധിച്ച ആരും ഇവിടുന്ന് അമ്മയുടെ മോളെ കൂട്ടിക്കൊണ്ട് പോകാനൊന്നും പോകുന്നില്ല. ഏതായാലും വന്നതുകൊണ്ട് ഒരു കാര്യം നടന്നല്ലോ. ഉണ്ണിക്കും കരുണയ്ക്കും പരസ്പരം ഇഷ്ടപ്പെട്ടല്ലോ. നമുക്ക് അവരുടെ കല്യാണം മംഗളമായിട്ട് നടത്താം.
അല്ല, അത് പിന്നെ മോനെ.
ഒന്നും പറയണ്ട. ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിക്കില്ലെങ്കിൽ പോവാം. എന്തു പറയുന്നു? നമുക്ക് പോവാടാ.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം.
ആ അതെ അതെ.
ആ.
എന്നാ പോവാം. ശരി.
ആ മോനെ.
ആ പോ മോനെ.
മോള് വാ.
കമലേശ്വരത്തുനിന്ന് ഒരു പയ്യൻ വരുന്നു എന്ന് കേട്ടപ്പോ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു മോളെ. മോളുടെ ചങ്ക് തകർന്നു പോയെന്ന് അമ്മയ്ക്ക് മനസ്സിലായി മോളെ. അതിനേക്കാളും ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ നിൽക്കുക അമ്മ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി മോനെ, ചില.
മക്കള് പോയിട്ട് വാ. ശരി. അഹങ്കാരി, അർഹിക്കാത്തൊരു ബന്ധം കൊണ്ടുവന്ന് കൊടുത്തപ്പോ അവിടെ ഒരു കണച്ചില്. നിനക്ക് എന്തിന്റെ സൂക്കേടാടി?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.